വെട്ടൊന്ന് മുറി രണ്ട്. അതാണ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു തേങ്ങ പൊട്ടിക്കുമ്പോഴുള്ള ബ്യൂട്ടി. തേങ്ങ പൊട്ടിച്ചിട്ടുണ്ടെങ്കിലും ഒറ്റ വെട്ടിന് പൊട്ടിക്കുക എന്നുള്ള ബ്യൂട്ടി പിടിക്കാൻ ഞാനൊന്ന് നോക്കി. ഛേ, ഇതാണ് പറയുന്നത് മൂർച്ചയുള്ള ഭാഗം ഉപയോഗിച്ച് ഒരിക്കലും പൊട്ടിക്കും. ഫോൺ പൊട്ടാഞ്ഞ ഭാഗ്യം.
ഒരൊന്നൊന്നര വെട്ടായി ബീഫിനുത്തിയിടാം.
തേങ്ങ പൊട്ടിക്കലൊരു അഭ്യാസമൊന്നും അല്ലെങ്കിലും ഇത് കറക്റ്റായിട്ട് ഒറ്റ വെട്ടിന് പൊട്ടിക്കാൻ കുറച്ച് അഭ്യസിക്കേണ്ടിയിരിക്കുന്നു. കറക്റ്റ് ഫോഴ്സും ഇമ്പാക്റ്റും ഉണ്ടെങ്കിലേ ഒറ്റ വെട്ടിന് പൊട്ടു. പൊട്ടി. ഇതാണ് ആശാന്മാർ പറയുന്നത്.
പ്രാക്ടീസ് മുടക്കരുത്.
ഒരു മെനയായില്ല, കുഴപ്പമില്ല.
പിന്നെ എൻ്റെ ഡൗട്ട് വേറൊരു കാര്യത്തിലേ, അതായത് ഈ തേങ്ങേൻ്റെ മുള വരുന്ന കണ്ണുണ്ടല്ലോ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അടിച്ചാൽ ആ തേങ്ങ ഈസി ആയിട്ട് പൊട്ടിപ്പോരും എന്നുള്ള കാര്യം ഏറെക്കുറെ എല്ലാവർക്കും അറിയാലോ. ഇവിടെ വീട്ടിൽ അമ്മയൊക്കെ തേങ്ങ പൊട്ടിക്കുമ്പോൾ പെരുവിരലും കൊണ്ട് അതിൻ്റെ കണ്ണ് പൊത്തി പിടിക്കാറുണ്ട്. പിന്നെ എനിക്ക് മനസ്സിലായി അത് എന്തിനാണ്, തേങ്ങ നേരെ വണ്ണം ഉടഞ്ഞു കിട്ടാനാണത്. ആ ടെക്നിക്ക് ഉപയോഗിച്ച് ഞാൻ അരകല്ലി ട്രൈ ചെയ്തു, നടന്നില്ല, കൈപോയത് മിച്ചം. പിന്നെ ഞാൻ മനസ്സിലാക്കി മാർഗ്ഗമല്ലല്ലോ ലക്ഷ്യമല്ലേ പ്രധാനം. എങ്ങനെയൊക്കെയാണെങ്കിലും ചിരകാൻ പാകത്തിന് തേങ്ങ പൊട്ടിക്കിട്ടിയ പോരെ. അതുകൊണ്ട് ഞാനിപ്പം ആവേശം കൗതുകവും മാറ്റിവെച്ച് ജാഗ്രതയോടുകൂടി സാവധാനത്തിൽ ഈ സ്കിൽ അച്ചീവ് ചെയ്യാൻ നോക്കുന്നുണ്ട്. സെറ്റായാൽ അരകല്ലിൽ പൊട്ടിക്കുന്ന വീഡിയോയിൽ കാണാം.